വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രഭാത് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണി വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ശിശുവാടിക പ്രമുഖ് എം ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് പോയിട്ട് വരൂ. അങ്ങനെ ഉപചാരങ്ങളൊന്നുമില്ല അവിടെ. കുട്ടിയുടെ കുട്ടിയുടെ രീതിയിൽ, കുട്ടിയുടെ സ്നേഹത്തോടു കൂടി. വീടേ വിദ്യാലയം എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഒരു വീട്ടിൽ എങ്ങനെയാണോ, വീട്ടിൽ നിന്ന് കുട്ടിയെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോ വീട്ടിന്റെ അന്തരീക്ഷത്തിൽ നിന്നും പെട്ടെന്നൊരു മാറ്റം കുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് പതുക്കെ പതുക്കെ മാറി മാറി ഒന്ന് രണ്ട് വർഷം കൊണ്ട് അത്തരത്തിലൊരു മാറ്റത്തിന് വിധേയമായി അഞ്ച് ആറ് വയസ്സൊക്കെ ആകുമ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക്, ഔപചാരികമായ വിദ്യാഭ്യാസത്തിലേക്ക് അവരെ പാസ് ചെയ്യും.
വിദ്യാലയ സമിതി പ്രസിഡന്റ് എൻ എം കദംബൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. ക്ഷേമസമിതി പ്രസിഡന്റ് കേശവദാസ്, മാതൃസമിതി പ്രസിഡന്റ് രാജേശ്വരി, ഹെഡ്മാസ്റ്റർ പി അജിത്, വിദ്യാലയ സമിതി അംഗങ്ങളായ എൻ എം രാജേഷ്, ഗിരീഷ് പൈക്കാടൻ, കെ ശ്രീജിത്ത്, ശിവകുമാർ, സ്മിത സുരേഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.